വയനാടിന് കൈത്താങ്ങായി എ.ഐ.വൈ.എഫ് കുമളിയിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. കുമളിയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും പൊതുജനങ്ങൾക്കും പായസം വിതരണം ചെയ്തു.
വീണ്ടെടുക്കാം വയനാടിനെ എന്ന സന്ദേശമുയർത്തിയാണ് എ.ഐ.വൈ.എഫ് കുമളിയിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. എ.ഐ.വൈ.എഫ് പീരുമേട് മണ്ഡലം കമ്മിറ്റി ചലഞ്ചിന് നേതൃത്വം നൽകി. കുമളിയിലെ വ്യാപാര സ്ഥാപനങ്ങൾ കയറിയിറങ്ങിയും പൊതുജനങ്ങൾക്കുമായി പായസം നൽകി. ഇത്തരത്തിൽ സമാഹരിക്കുന്ന തുക വയനാടിന് കൈമാറും. സിപിഐ പീരുമേട് മണ്ഡലം സെക്രട്ടറി വി കെ ബാബുക്കുട്ടി പായസ ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എഐവൈഎഫിന്റെ പീരുമേട് മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തകർ ഈ കഴിഞ്ഞ ദിവസം ആക്രി ചലഞ്ച് നടത്തുകയും അതുപോലെ തന്നെ മറ്റ് പുസ്തകങ്ങളും നോട്ട് ബുക്കുകളും ശേഖരിച്ചുകൊണ്ട് വിൽക്കുകയും ഇന്നിവിടെ പായസ ചലഞ്ചുമായിട്ട് ഇവർ കടകളിലെല്ലാം കയറി ശേഖരിക്കുന്ന പൈസ എഐവൈഎഫിന്റെ സംസ്ഥാന കമ്മിറ്റി ആ ദുരിതബാധിതർക്ക് വേണ്ടി നിർമ്മിക്കുന്ന വീടിന്റെ ധനസഹായത്തിന് വേണ്ടി സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ സംഘടിപ്പിക്കുന്നത്.
എ.ഐ.വൈ.എഫ് മണ്ഡലം പ്രസിഡന്റ് കവിത ബാബുക്കുട്ടി, മണ്ഡലം സെക്രട്ടറി ശിവൻകുട്ടി, ജില്ലാ കമ്മിറ്റി അംഗം സുഭാഷ്, പീരുമേട് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ബിന്ദു അയ്യപ്പൻ, സുചിത്ര, ലിൻഡോയി മാത്യു, കേരള മഹിളാ സംഘം പീരുമേട് മണ്ഡലം സെക്രട്ടറി രാധാ റോയി, സിപിഐ നേതാക്കളായ പി ജെ ടൈറ്റസ്, രാജേന്ദ്രലാൽ ദത്ത്, റോയി, കെ എസ് ബിജു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION, Kumily.